നമസ്കാരം, ഞാൻ Advocate A D Benny. ആദ്യ വെടിയുണ്ട എൻ്റെ നെഞ്ചിലാകട്ടെ, ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ വെടിവെക്കൂ എന്ന തീവ്രമായ രീതിയിലുള്ള നിലപാടെടുത്ത് സംസാരിച്ച ഒരു പെൺ വ്യക്തിത്വമുണ്ടായിരുന്നു കേരളത്തിൽ. അത് മറ്റാരുമായിരുന്നില്ല, അക്കാമ്മ ചെറിയാൻ. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ച അവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ തികഞ്ഞ ദേശസ്നേഹിയും ഉത്കടമായ സ്വാതന്ത്ര്യവാഞ്ചയും ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഒരു വ്യക്തിത്വമായി അവരെ നമുക്ക് കണ്ടെത്താൻ കഴിയും. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിളിക്കപ്പെടുന്ന അവർ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ കേരളത്തിൻ്റെ സംഭാവനയായ ഒരു ധീരവനിതയായി കണക്കാക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ കേരളത്തിൻ്റെ സംഭാവനകൾ എത്രയുണ്ട് എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ പല ഒറ്റപ്പെട്ട സംഭാവനകളും കേരളത്തിൻ്റെതായി കാണാം. അതിൽ തിളങ്ങി നിൽക്കുന്ന ഒരേടാണ് അക്കാമ്മ ചെറിയാൻ്റേത് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. കേവലം സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ മാത്രമായി അവർ ഒതുങ്ങി നിൽക്കുകയുണ്ടായില്ല. കേരളത്തിലെ സ്ത്രീ മുന്നേറ്റത്തിന് നാന്ദി കുറിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു അവർ എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആ ഉജ്ജ്വല വ്യക്തിത്വത്തിൻ്റെ പേര് തീർച്ചയായും കൃത്യമായും അടയാളപ്പെടുത്തേണ്ടത് തന്നെയാണ്. നിരവധി തവണ അവർ ജയിലിലടയ്ക്കപ്പെട്ടു. അവർ നേരത്തെ ആ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി അവരെ ചുമതല ഏൽപ്പിക്കുമ്പോൾ അവർ പറഞ്ഞ വാചകമുണ്ട്. അത് അവരുടെ ആത്മകഥയിലാണ് കുറിച്ചിട്ടുള്ളത്. ജീവിതം ഒരു സമരം എന്ന പുസ്തകമാണ് അവരുടെ ആത്മകഥ. നിയോഗത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച് എനിക്കറിയാമായിരുന്നു, അനന്തരഫലങ്ങൾ എന്തായിരിക്കുമെന്നും എനിക്കറിയാമായിരുന്നു. എന്നിട്ടും ഞാനത് ചെയ്യുവാൻ തയ്യാറായി. ആ ധീരമായ തീരുമാനം എടുക്കുവാനുള്ള അവരുടെ ശേഷിയാണ് നമ്മൾ അവരിൽ മഹത്തരമായി ഉന്നയിക്കപ്പെടേണ്ട സംഗതി. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ഫെബ്രുവരി പതിനഞ്ചിനായിരുന്നു അവരുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മെയ് അഞ്ചിനാണ് അവർ മരണപ്പെടുകയുണ്ടായത്. കരിപ്പാപ്പറമ്പിൽ തൊമ്മൻ ചെറിയാൻ്റെയും അന്നമ്മയുടെയും രണ്ടാമത്തെ മകളായിരുന്നു അവർ ജനിക്കുകയുണ്ടായത്. കാഞ്ഞിരപ്പള്ളിയിലായിരുന്നു ജനനം. Kanjirappally government girls high school, അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി സെൻറ്റ് ജോസഫ് ഹൈസ്കൂൾ, ഇവിടെയാണ് അവർ പഠനം നടത്തിയിട്ട്. അവർ പ്രാഥമിക വിദ്യാഭ്യാസം അവിടെയായിരുന്നു. തുടർന്ന് എറണാകുളം സെൻറ്റ് തെരേസാസ് കോളേജിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദം നേടുകയുണ്ടായി. ആ കാലഘട്ടത്തിൽ പഠനം എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന് മാറ്റിവെച്ച കാലഘട്ടത്തിൽ തന്നെ ഒരു സിറിയൻ കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച അവരെ സംബന്ധിച്ച് കുറച്ചുകൂടി അപ്രകാരമുള്ള കോഴ്സുകളിൽ ചേരുവാനും തുടർ പഠനം നടത്തുവാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. അവർ അപ്രകാരം തന്നെ ചരിത്രത്തിൽ ബിരുദമെടുക്കുകയുണ്ടായി. പിന്നീട് കാഞ്ഞിരപ്പള്ളി സെൻറ് മേരീസ് സ്കൂളിൽ പ്രധാന അധ്യാപികയായി വരെ അവർ ജോലി നോക്കുകയുണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ അവർ അത് രാജിവെക്കുന്നൊരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. അതിനിടെ അവരുടെ സമരരംഗത്തേക്ക് വീണ്ടും അവർ ശക്തമായി ഇറങ്ങുന്ന ഒരു കാഴ്ചയുണ്ട്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് കാലഘട്ടത്തിൽ എം എൽ എ ആയിരുന്ന സി സി വർക്ക് സി വി വി വർക്കിയെ അവർ വിവാഹം കഴിക്കുന്നു. തുടർന്ന് അവരുടെ പേർ അക്കാമ്മ ചെറിയാൻ എന്ന് മാറ്റി അക്കാമ്മ വർക്കി എന്ന പേർ സ്വീകരിക്കുകയും ചെയ്യുകയുണ്ടായി. കേരളത്തിലെ നിയമസഭയിലെ കേരള നിയമസഭയിലെ അംഗമായ റോസമ്മ പുന്നൂസ് അവരുടെ സഹോദരിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അന്തരിച്ച അക്കാമയെ തിരുവനന്തപുരം മുട്ടട ഹോളി ക്രോസ് പള്ളിയിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്. ഇത് അവരെ സംബന്ധിച്ചുള്ള ഒരു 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 ഏകവരിയിലുള്ള ഒരു ചരിത്രമായി നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അവർ ഇതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു വ്യക്തിയല്ല. അവരുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത തുറകളിൽ പരിശോധിക്കപ്പെടുമ്പോഴാണ് അവർ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഒരുപാട് തിളങ്ങുന്ന അധ്യായങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർ രചിക്കുകയുണ്ടായിട്ട് ഒരുപക്ഷെ അവരുടെ ജീവിത ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അവർ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ ചവറ്റുകുട്ടയിലേക്ക് പോവുകയും നിയമസഭാ ഇലക്ഷനിൽ പരാജയപ്പെടുകയും അതുപോലെ തന്നെ ലോക്സഭാ ഇലക്ഷനിൽ പ്രതീക്ഷിച്ച സീറ്റ് ലഭിക്കാതിരിക്കുകയും കേവലം പ്രാദേശിക സ്ഥാനങ്ങളിലേക്ക് മാത്രമേ ഒതുക്കപ്പെടുകയും ചെയ്തൊരു വ്യക്തിത്വമായിരുന്നു അവർ. അതോടൊപ്പം തന്നെ അവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് ലഭിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള അവരോടുള്ള നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു അവർ രാഷ്ട്രീയത്തിൽ നിന്ന് പെരുമാറുകയുണ്ടായത് എന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്ര തീവ്രമായി സ്വാതന്ത്ര്യ ഉത്കടമായ സ്വാതന്ത്ര്യവാഴ്ചയോടെ പ്രവർത്തിച്ചൊരു വ്യക്തി മലയാളത്തിൻ്റെ മണ്ണിൽ മറ്റൊരു സ്ത്രീ ഉണ്ടാകുകയില്ല. പക്ഷേ അവർക്ക് അവഗണനയായിരുന്നു ഫലം എന്നത് കൂടി നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ആർക്കാണ് അർഹതപ്പെട്ട വ്യക്തികൾക്ക് വേണ്ടത്ര അംഗീകാരം ലഭിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു ഭാഗ്യം തന്നെയാണ് എന്നത് പറയേണ്ട ഒരു സംഗതിയുണ്ട്. ഗാന്ധിജിയുടെ ഈ അടിക്കുറിപ്പുണ്ടായിട്ട് പോലും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്ന് വളരെ ദുഃഖകരമായ ഒരു സംഗതിയാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി, അവർ തിരുവനന്തപുരം നേരത്തെ അവർ സെൻറ് മേരീസ് ഇംഗ്ലീഷ് മിഡിൽ സ്കൂളിൽ ജോലി ചെയ്ത കാര്യവും പിന്നീട് അവർ അവിടുത്തെ പ്രധാന അധ്യാപികയായ കാര്യമൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു വയ്ക്കുകയുണ്ടായി. ഇതിനിടെ അവർ അവിടെ ജോലി ചെയ്യുന്നതിനിടെ തിരുവനന്തപുരം ട്രെയിനിങ് കോളേജിൽ നിന്ന് അവർ എൽ ടി ബിരുദം നേടുകയുണ്ടായി. ഈ അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, അക്കാമ ഈ പ്രധാനാധ്യാപികയായി ജോലി ചെയ്യുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ അവർ രാഷ്ട്രീയത്തിൽ സാമൂഹ്യം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആ രാഷ്ട്രീയത്തിലെ തൻ്റെ ചുറ്റിലും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും കേരള ഇന്ത്യയിൽ നടക്കുന്ന സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ ഒരു സ്ത്രീ ആയിട്ട് കൂടി പോലും അവർ വളരെ കൃത്യമായ രീതിയിലുള്ള ഒരു ആ കാലഘട്ടത്തിലെ ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഒരു വീട്ടമ്മയുടെ റോളിൽ ഒതുങ്ങിക്കൂടേണ്ട ഒരു വസ്തുതയുണ്ട്. അല്ലെങ്കിൽ ഒരു ആ വീടിൽ വീടിൻ്റെ നാല് ചുവരുകൾക്ക് ഒതുങ്ങിക്കൂടേണ്ട കാലഘട്ടമുണ്ട്. പക്ഷേ അവർ നിരീക്ഷിക്കുകയും പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി ആ കാലഘട്ടത്തിൽ ഉത്തരവാദിത്ത ഭരണം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭം ആരംഭിക്കുന്ന ഒരു കാലഘട്ടമാണത്. അത് കൃത്യമായ രീതിയിൽ അവർ വീക്ഷിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ആണ് ആ കാലഘട്ടത്തിൽ അത് രൂപീകരി രൂപവൽക്കരിക്കപ്പെട്ട് ഉത്തരവാദിത്ത ഭരണം ആവശ്യപ്പെട്ട് പ്രക്ഷോഭം ആരംഭിക്കുകയുണ്ടായത്. അക്കാമ്മ തുടക്കം മുതൽ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ഇവരുടെ പ്രവർത്തനങ്ങളെ അടിച്ചമർത്താനായിരുന്നു, ഈ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളെ അടിച്ചമർത്താനായിരുന്നു ആ കാലഘട്ടത്തിലെ ദിവാനായിരുന്ന സി പി രാമസ്വാമിയെ ശ്രമിക്കുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് സ്റ്റേറ്റ് കോൺഗ്രസ് പ്രത്യക്ഷ സമരം ആരംഭിക്കുകയുണ്ടായി. ഈ പ്രത്യക്ഷ സമരത്തിൻ്റെ ഒരു പ്രത്യേക സവിശേഷ രീതിയിലാണ് ആ പ്രത്യക്ഷ സമരം മുന്നോട്ട് പോവുകയുണ്ടായത്. രാമസ്വാമി അയ്യർ സ്റ്റേറ്റ് കോൺഗ്രസിനെയും അതുപോലെ തന്നെ യുവജന സംഘടനയായ യൂത്ത് ലീഗിനെയും നിയമവിരുദ്ധ പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ പ്രവർത്തന രീതി മാറ്റുകയും സമരത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ പ്രവർത്തക സമിതി പിരിച്ചുവിടുകയും ചെയ്തു. ഒരു പ്രവർത്തക സമിതിയായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ പ്രവർത്തക സമിതി പിരിച്ചുവിടുകയും പ്രസിഡന്റിനെ സർവാധികാരിയായി ഡിക്റ്റേറ്ററായി പ്രഖ്യാപിക്കുകയും ചെയ്യുകയുണ്ടായി. പിന്നീട് അവരാണ് നടക്കുന്നത്. അതിശക്തമായ നിയമലംഘനങ്ങൾ പിന്നീട് അവിടെ നിന്ന് നടത്തുവാൻ തീരുമാനിക്കപ്പെടുകയാണ്. അതിൻ്റെ ആ പ്രവർത്തനങ്ങൾ ബ്രിട്ടീഷ് ഭരണകൂടത്തിനും അതുപോലെ തന്നെ സർ സി പി രാമസ്വാമിയർക്കും വലിയ രീതിയിലുള്ള ദോഷം വരുത്തുന്ന രീതിയിലുള്ള അവരുടെ അധികാരത്തെ ധിക്കരിക്കുന്ന രീതിയിലുള്ള തലത്തിലേക്ക് അത് വളർന്നു വന്നപ്പോൾ അവർക്ക് സ്വാഭാവികമായും ക്ഷമിക്കാൻ കഴിയുകയുണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് കോൺഗ്രസ് പ്രസിഡന്റ് പട്ടം താണുപിള്ളയെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. പട്ടം താണുപിള്ളയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ സമരം അപ്രത്യക്ഷമാകുമെന്നാണ് അവർ പ്രതീക്ഷിച്ചെങ്കിലും പക്ഷേ അതിശക്തമായി സമരം മുന്നോട്ട് പോവുകയുണ്ടായി. അടുത്ത ഡിക്റ്റേറ്റർ വരികയുണ്ടായി, അടുത്ത സർവാധികാരി വരികയുണ്ടായി. ആ സർവാധികാരിയും അറസ്റ്റ് ചെയ്തു. അങ്ങനെ നിരന്തരം അറസ്റ്റുകൾ നടക്കുകയാണ്. പതിനൊന്ന് സർവാധികാരികളെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പന്ത്രണ്ടാമത്തെ സർവാധികാരിയായിട്ടാണ് അവിടെ അക്കാമ്മ ചെറിയാൻ പ്രത്യക്ഷപ്പെടുകയുണ്ടായത്. ആ കാലഘട്ടത്തിൽ പുരുഷ പ്രജകളെല്ലാവരും അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കേണ്ട, ഇനി സ്ത്രീകളെ കൊണ്ട് സമരം ചെയ്യിക്കാമെന്നുള്ള കൃത്യമായ നിലപാട് നിലയിൽ നിന്നുകൊണ്ട് നൂറുകണക്കിന് പ്രവർത്തകർ അക്കാമ്മ ചെറിയാന്റെ പുറകിൽ അണിനിരക്കുകയും അതിശക്തമായിട്ടുള്ള സമരമാർഗങ്ങൾ അവർ അവലംബിക്കുകയും ചെയ്തത് വളരെ ശ്രദ്ധേയമായൊരു സംഗതിയായിരുന്നു. പല സ്ഥലത്തും കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും തീ വെടി മറ്റേ ലാത്തി ചാർജും അതുപോലെ തന്നെ ബോംബേറും ബന്ധപ്പെട്ട സംഗതികളുമൊക്കെ അരങ്ങേറുകയുണ്ട്. അതിശക്തമായ വെടിപ്പുകൾ പല രീതിയിൽ പല സംഗതിയാണ്. പക്ഷേ ഇതൊന്നും തന്നെ ഇവരുടെ പോരാട്ട വീര്യം തകർക്കുവാനായില്ല. പ്രസിഡന്റുമാർ മാറി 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 അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടും അതിശക്തമായ രീതിയിൽ പോരാട്ട മുറ തുടരുവാനും അക്കാമ്മ ചെറിയാനെ ആ നേതൃത്വം ഏൽപ്പിക്കുവാനും ശ്രമി ശ്രമം നടത്തിയുണ്ടായി. അത് വലിയൊരു സംഭവമായി മാറുന്ന ഒരു സംഗതി തന്നെയായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ യുവാക്കൾക്ക് പ്രത്യേകിച്ചും ഈ പറയുന്ന പല സമരമുഖങ്ങളിലും പ്രത്യക്ഷപ്പെട്ട യുവാക്കൾക്ക് വേണ്ടത്ര രീതിയിലുള്ള യുവാക്കളുടെ എണ്ണം വളരെ ശോഷിച്ച ഒരു സാഹചര്യം വരികയുണ്ടായി. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ രംഗത്തിറക്കേണ്ട സാഹചര്യം വരികയുണ്ടായി. അവിടെയാണ് അക്കാമ്മ ചെറിയാൻ കൃത്യമായ നിലപാട് തറയിൽ നിന്നുകൊണ്ട് ഇവർക്കെതിരെ പോരാട്ടം നയിക്കുവാനുള്ള തീരുമാനങ്ങൾ എടുക്കുകയുണ്ടായത്. അപ്പോൾ ഈ പതിനൊന്നാമത്തെ സർവാധികാര അധ്യക്ഷനും അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴാണ് അക്കാമയെ പന്ത്രണ്ടാം ഡിക്റ്റേറ്ററായി തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ഇതാ ചിത്തിരതിരുനാൾ മഹാരാജാവിൻ്റെ ആട്ടപ്പിറന്നാൾ ദിനം എന്തൊക്കെ തടസ്സമുണ്ടായാലും മഹാരാജാവിന് നിവേദനം സമർപ്പിക്കാനും ആരും വേണ്ടത്ര രീതിയിലുള്ള പ്രക്ഷോഭം നടത്തുവാനുള്ള ശ്രമമാണ് പിന്നീട് ഇവർ തീരുമാനമെടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പതിനൊന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ട് പന്ത്രണ്ടാമതൊരാൾ, അതും ഒരു സ്ത്രീ രംഗത്ത് വരികയുണ്ടായപ്പോൾ യഥാർത്ഥത്തിൽ അധികാര കസേരകൾ കിടുങ്ങുകയുണ്ടായി എന്നത് മനസ്സിലാക്കാവുന്ന ഒരു സംഗതിയാണ്. സ്വാഭാവികം അക്കാമ്മ ചെറിയാൻ്റെ ധീരത മനസ്സിലാക്കിയിട്ടുള്ളവർ ഇവർ ഏതറ്റം വരെ പോകുമെന്നും താൻ വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുക്കുന്നവരെ സമരം ചെയ്യുമെന്നും കൃത്യമായിട്ടുള്ള ഒരു ഒരു തലം അവർക്കുണ്ട് എന്ന കാര്യം ഭരണകൂടത്തിന് മനസ്സിലാക്കുകയുണ്ടായി. അതോടുകൂടി ജാഥ വളരെ സമാധാനപരമായിട്ടാണ് ആ ജാഥ മുന്നോട്ട് പോവുകയുണ്ടായത്. വളരെ അച്ചടക്കത്തോടെ റെയിൽവേ സ്റ്റേഷൻ മൈതാനത്തെത്തി യോഗം ചേർന്നു, നിവേദനം സമർപ്പിച്ചു. പിന്നീട് രാജാവ് പിൻവാതിലിലൂടെ കോട്ടയ്ക്ക് പുറത്ത് കടക്കേണ്ട ഒരു സാഹചര്യം വരികയുണ്ടായി, അവിടെയുള്ള ആ ജനക്കൂട്ടത്തെ ഭയന്നുകൊണ്ട്. പക്ഷെ ഇവർ വളരെ വളരെ സമാധാനത്തോടുള്ള സമരമാണ് ലഭിക്കേണ്ടത്. പക്ഷേ അതോടുകൂടി രാജീവ് രാജാവ് രാഷ്ട്രീയ പ്രവർത്തകരെ മോചിപ്പിക്കുകയും അങ്ങനെ ആ സമരത്തിന് ഒരു അറുതി വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അക്കാമ്മ ചെറിയാനെ സംബന്ധിച്ചിടത്തോളം കുറച്ചു കാലം തന്നെ സംബന്ധിച്ചിടത്തോളം തൻ്റെ നിരന്തരമുള്ള ആ സംഘർഷങ്ങളിൽ നിന്നും നിരന്തരമുള്ള പോരാട്ട ഭൂമിയിൽ നിന്നും അല്പം മാറി നിൽക്കാൻ അവർ കഴിഞ്ഞു എന്നത് കൂടി ചരിത്രത്തിൻ്റെ ഭാഗമായ സംഗതിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഒരു കാര്യമുണ്ട്. ആ കാലഘട്ടത്തിൽ ഒരു സ്ത്രീ മുന്നിട്ടിറങ്ങുകയും അതിശക്തമായ നിലപാടെടുക്കുകയും ഭരണകൂടത്തെ വെല്ലുവിളിക്കുകയും അത് അവരുടെ ആക്രമണങ്ങളെ തെല്ലും വകവയ്ക്കാതെ മുന്നിൽ നയിക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ ആ സ്ത്രീയുടെ ധീരത, ആ കാലഘട്ടത്തിൽ ധീരത നാം മനസ്സിലാക്കേണ്ടത്. ഇന്ന് പോലും നമ്മുടെ സ്ത്രീകൾക്ക് ഇത്രയും വിദ്യാസമ്പന്നരായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ പോലും കഴിയാത്ത ഒരു കാര്യമാണ് അവർ ആ കാലത്ത് നിറവേറ്റിയത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അവരെ സംബന്ധിച്ച് അവർക്ക് എന്ത് ലഭിച്ചു? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം അവരെ എവിടെയാണ് കണ്ടെത്തിയത്? പിന്നീട് നമ്മൾ അവരെ എവിടെയാണ് നമ്മൾ തളച്ചിട്ടത്, അവർക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ തികച്ചും ദുഃഖകരമായ സംഗതികളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ കാലഘട്ടത്തിൽ എത്രയോ തവണ അവർ ജയിലിൽ കിടക്കുകയുണ്ടായി. പക്ഷേ ഇപ്രകാരമുള്ള ഈ ഈ ഈ ഈ കാലഘട്ടത്തിന് ശേഷം ഇവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം അവരെ കൃത്യമായി മാറ്റി നിർത്തുവാനും അടയാളപ്പെടുത്താതിരിക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നന്ദികേടിൻ്റെ ചരിത്രം അതാരാണോ നിർവഹിച്ചത് അവരുടെ തലയിൽ പേറപ്പെടേണ്ടി വരും എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കപ്പെടേണ്ട സാധ്യത. അവസാനം അവർ രാഷ്ട്രീയം ഉപേക്ഷിച്ച് പോകേണ്ട ഒരു സാഹചര്യം വരെ അവർക്ക് വന്നു ചേർന്നു എന്ന് പറയുമ്പോൾ അവർ എത്രത്തോളം അനഭിമിത അനഭിമിതയായിട്ടുണ്ടാകാം. അതുപോലെ തന്നെ അവരുടെ കാഴ്ചപ്പാടുകളിൽ അവരുടെ അവർ പുലർത്തിയ അവർക്കുണ്ടായിട്ടുള്ള ദുസ്സഹമായ രീതികൾ എത്രമാത്രം ആകും എന്നത് കൂടി നമ്മൾ പരിശോധിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് പ്രധാനപ്പെട്ട സംഗതി അവരെ ചരിത്രം മാറ്റി നിർത്തി എന്നതാണ്. അവരെ സംബന്ധിച്ച് അവരൊരു പ്രതിമ തിരുവനന്തപുരത്ത് സ്ഥാപിച്ചിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അവർ സ്വാതന്ത്ര്യ സമര സേനാനി എന്ന രീതിയിൽ താമ്രപത്രം സമർപ്പിച്ചു എന്നത് ശരിയാണ്. പക്ഷേ അതൊക്കെയായിരുന്നു അവർക്ക് വേണ്ടത്. ഇത്രയും ധീരയായ ഒരു വനിത കേരള ചരിത്രത്തിന്റെ കേരള ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് ഒരിടത്തും കണ്ടുകിട്ടാനാകുകയില്ല. ഝാൻസി റാണി എന്ന് വിളിക്കുന്നത് മഹാത്മാഗാന്ധിയാണ്. അപ്രകാരം വിളിച്ച ഒരു വ്യക്തിയെ പിന്നീട് അവഗണനയുടെ പണ്ടുകുഴിയിൽ തള്ളുന്ന ഒരു രീതിയാണ് പിന്നീട് അവലംബിക്കപ്പെടുകയുണ്ടായത്. അവർക്ക് പോലും സ്വയം ജാള്യത തോന്നുന്ന, താൻ എവിടെയാണ്, താൻ എന്തൊക്കെ ചെയ്തു, എന്നിട്ട് താൻ എവിടെയാണ് എന്നത് അവരെ സംബന്ധിച്ചോളം വലിയ അവർക്ക് അവർക്ക് തന്നെ അവർ ചിന്തിക്കുമ്പോൾ അവർക്ക് തന്നെ അത് അപമാനകരമായ രീതിയിലേക്ക് മാറുമ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ എന്ത് മൂല്യമാണ് ഭരണകൂടവും പൊതുജനവും നൽകിയതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ പൊതുജനത്തിനെ പഴിച്ചിട്ട് കാര്യമില്ല. അവിടെ യഥാർത്ഥത്തിൽ അത് ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നാണ് അത് ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടത്. പൊതുജനത്തിന് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഭരണകൂടം അതിനെ വളരെ ലാഘവത്തോട് കൈകാര്യം ചെയ്തു എന്നത് കൂടി നമ്മൾ അതിനെ വിമർശിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അക്കാമ്മ ചെറിയാൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ ഇനിയും നമ്മുടെ യുവതലമുറ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്രകാരമുള്ള ധീരത പുലർത്തുന്നൊരു ഇന്ന് ഈ കാലഘട്ടത്തിൽ പോലും ഇല്ല എന്നത് ഓർക്കുമ്പോഴാണ് അക്കാ അക്കാമ്മ ചെറിയാൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാക്കുന്നത്. അധികാരത്തിന് വേണ്ടി പുറകിൽ അധികാരത്തിൻ്റെ പുറകിൽ പോകാതെ അടിസ്ഥാന വർഗത്തെ സംരക്ഷിക്കുന്ന രീതിയിൽ, സ്ത്രീകളെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവർ കാഴ്ചവെക്കുകയുണ്ടായത്. അവർക്ക് അതിന് അധികാരത്തിൻ്റെ പിൻബലം ആവശ്യമുണ്ടായിരുന്നില്ല. ക്രിയാത്മകമായ രീതിയിൽ ഇടപെടുവാനും ജനങ്ങളെ ജീവകാരുണ്യപരമായും അതുപോലെ തന്നെ ഇതര മാർഗങ്ങളിലൂടെയൊക്കെ തന്നെ സഹായിക്കുവാനുമുള്ള അവരുടെ താല്പര്യം നമ്മൾ കണ്ടുപഠിക്കേണ്ട ഒന്ന് തന്നെയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കപ്പെടേണ്ടത്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും അതുപോലെ തന്നെ അടിസ്ഥാന വർഗത്തെയും ഒക്കെ തന്നെ തോളോട് തോൾ ചേർത്ത് പ്രവർത്തിപ്പിക്കാനുള്ള അവരുടെ ആർജവം മികവുറ്റതായിരുന്നു എന്നതും ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അക്കാമ്മ ചെറിയാനെ കുറിച്ച് നമ്മൾ കൂടുതൽ വിശദമായി പഠിച്ചെടുക്കേണ്ടതുണ്ട്. അവരെ സ്മരിക്കുന്ന രീതിയിലുള്ള അവരെ എന്തൊക്കെയാണ് നമുക്ക് അവരെ സ്മരിക്കുവാൻ നമുക്ക് ഉതകുക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭരണകൂടം ആ തരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കേവലം ഒരു പ്രതിമയിൽ ഒതുക്കി നിർത്തേണ്ട ഒരു വ്യക്തിയല്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അവരുടെ മുന്നിൽ നമുക്ക് നമസ്കരിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.